പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് സംഖ്യകളെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്ന ഒരു പക്ഷേ അറിയായിരിക്കും എന്താണ് നെഗറ്റീവ് സംഖ്യകൾ, എന്താണ് പോസിറ്റീവ് സംഖ്യകളെന്ന്. ഞാൻ ഒരിക്കൽ ഒരു ക്ലാസ്സിൽ കുട്ടിയോട് ചോദിച്ചു, എന്താണ് നെഗറ്റീവ് സംഖ്യ? ആ കുട്ടി പറഞ്ഞ മറുപടി പൂജ്യത്തേക്കാൾ കുറവായ സംഖ്യ എന്നാണ്. അതങ്ങനെയാണോ നിങ്ങളും ധരിച്ചു വച്ചിരിക്കുന്നത്? എങ്കിൽ നമുക്ക് അതൊന്ന് നോക്കാം, അത് ശരിയാണോ എന്നുള്ളത്. പലരും പല തരത്തിലാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത് ആ കുട്ടി ധരിച്ചു വെച്ചിരിക്കുന്നത് വ്യത്യസ്തമാണോ എന്ന് പരിശോധിക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ നീല പ്ലേറ്റിൽ 4 തക്കാളി കാണുന്നു അല്ലേ? ഇതിൽ ഒരെണ്ണം എനിക്ക് വേണം, ബാക്കിയുള്ളത് നിങ്ങൾക്കെടുക്കാം, ഇതെടുത്ത് കഴിക്കുക എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം നിങ്ങൾ അതിൽ നിന്ന് മാറ്റി വയ്ക്കുന്നു, ഈ മഞ്ഞ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക, ബാക്കിയുള്ളത് നിങ്ങൾക്ക് കഴിക്കുക. ഇപ്പം എത്ര തക്കാളി നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടും? മൂന്നെണ്ണം അല്ലേ? അപ്പോൾ നാലിലേക്ക് ഒന്ന് മാറ്റി വെച്ച് ബാക്കി എത്രയുണ്ട് അതിൽ? മൂന്നെണ്ണം ഉണ്ട് അല്ലേ? ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഈ 3 തക്കാളിയാണ് ഇവിടെ ഉള്ളതെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഒരെണ്ണം മാറ്റി വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുക. ഒരെണ്ണം എനിക്ക് കഴിക്കാൻ വേണം, ബാക്കി നിങ്ങൾ കഴിക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര എണ്ണം കഴിക്കാൻ പറ്റും? ഒരെണ്ണം കുറയ്ക്കുക അല്ലേ? അത് ബാക്കി നിങ്ങൾക്ക് കഴിക്കാം. അങ്ങനെ ഇത് ഒരെണ്ണം മാറ്റി നിങ്ങൾക്കിപ്പോൾ എത്ര എണ്ണം കഴിക്കാൻ പറ്റും? രണ്ടെണ്ണം കഴിക്കാൻ പറ്റും, ശരിയല്ലേ? ഇനി നോക്കുക, 2 തക്കാളിയാണ് ഇവിടെ ഉള്ളതെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് കഴിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം എനിക്കുള്ളത് മാറ്റി വെച്ചിട്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര തക്കാളി ഇതിൽ കഴിക്കാം? നിങ്ങൾ ഒരെണ്ണം മാറ്റി വെച്ചു, ബാക്കി നിങ്ങൾക്ക് ഒരെണ്ണം തക്കാളി കഴിക്കാം അല്ലേ? ഇനി നോക്കുക, നിങ്ങൾക്ക് കഴിക്കണം വിചാരിക്കുക, ഇനി തക്കാളി കഴിക്കണം, എന്ത് ചെയ്യണം? ഒരെണ്ണം എനിക്കുള്ളത് മാറ്റി വയ്ക്കുമ്പോൾ നിങ്ങൾ കഴിക്കാം അല്ലേ? അതല്ലേ കണ്ടീഷൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര എണ്ണം കഴിക്കാൻ പറ്റും? ഇത് ഒരെണ്ണം മാറ്റി വെച്ചു, നിങ്ങൾക്ക് 0 എണ്ണത്തിൽ എടുത്ത് കഴിക്കാം അല്ലേ? അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ ഇത് നേരെ ഇതുവരെ ഉള്ള തക്കാളി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ തക്കാളിയുടെ പുളിരസവും ആ മാംസള ഭാഗത്തിൻ്റെ രുചിയും ഒക്കെ നിങ്ങൾക്ക് നാവ് കൊണ്ട് അറിയാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അതിന് കഴിയുന്നുണ്ടോ?
ഒന്ന് ചിന്തിച്ചേ. ഒരു പക്ഷെ കഴിയുന്നുണ്ടാവില്ല, ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പൂജ്യം തക്കാളി കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പൂജ്യം തക്കാളി ഇല്ലാത്തതാണ് അല്ലേ? ആ പൂജ്യം തക്കാളി ഇല്ലാത്തതാണ് നിങ്ങൾക്ക് ഉറപ്പായല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ പറയുക, ഞാൻ പറയുകയാണ് നെഗറ്റീവ് കണ്ടുപിടിക്കണം. ഈ പൂജ്യം തക്കാളികൾ കുറവാണ് നെഗറ്റീവ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പൂജ്യം തക്കാളി ഒരു തക്കാളി കൂടി എടുത്താൽ നെഗറ്റീവ് ഒരു തക്കാളി ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, പൂജ്യം ഒരു തക്കാളി എനിക്കുള്ള മാറ്റി വെച്ച് ബാക്കിയുള്ള നിങ്ങൾ കഴിച്ചോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര തക്കാളി കഴിക്കും? ഒരെണ്ണം കഴിച്ച് ബാക്കി എത്ര ഉണ്ടാവില്ലേ? അതിലേക്കാൾ ഒന്ന് കുറവായിരിക്കും അല്ലേ? ആ നെഗറ്റീവ് ഒന്നും അല്ലേ? പൂജ്യത്തേക്കാൾ ഒന്ന് കുറവാണ് നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ് ഒരു തക്കാളി നിങ്ങൾക്ക് കഴിക്കാം അല്ലേ? ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ തക്കാളി കഴിച്ചോ? അപ്പോൾ ഇങ്ങനെ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? തക്കാളി കഴിച്ചായി തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ നെഗറ്റീവ് എന്നുള്ളത് ഇല്ലാത്തതാണോ അതുള്ളതാണോ? പൂജ്യത്തിൽ നിന്ന് എടുക്കാൻ തന്നെ പറ്റുന്നില്ല അല്ലേ? പൂജ്യത്തിൽ തക്കാളി നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ തന്നെ പറ്റുന്നില്ലേ? അപ്പോൾ അതും പറ്റുന്നില്ലേ? ബാക്കിയുള്ളതൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു നെഗറ്റീവ് തക്കാളി കഴിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അത് നെഗറ്റീവ് എന്നുള്ളത് ഉള്ളതാണ് ഇല്ലാത്തതാണ്? ഇല്ലാത്തതാണെന്ന് സമ്മതിക്കേണ്ടി വരും അല്ലേ? നെഗറ്റീവ് ഒന്നും ഇല്ലാത്തതാണ്, പൂജ്യം ഇല്ലാത്തതാണ്. ഇനി നെഗറ്റീവ് ഒന്നുള്ളതാണെങ്കിൽ നമ്മളെന്ത് പറയും? സമ്മതിക്കേണ്ടി വരും, പൂജ്യം ഉള്ളതാണെന്ന് അല്ലേ? അപ്പോൾ പൂജ്യം ഉള്ളതാണെങ്കിൽ പൂജ്യം തക്കാളി നിങ്ങൾക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു തെറ്റ് മനസ്സിലുണ്ട് അല്ലേ? നമ്മൾ മനസ്സിലാക്കി വെച്ചതിൽ നെഗറ്റീവ് പോസിറ്റീവ് സംഖ്യകൾ എന്താണെന്ന് ധരിച്ചു വെച്ചതിൽ എന്തോ പെശകുണ്ട് അല്ലേ? നമുക്കത് ശരിക്കും എന്താണെന്നൊന്ന് പഠിക്കാം. അതിനാണ് ഈ ക്ലാസ്. നെഗറ്റീവ് പോസിറ്റീവ് ശരിയാവണ്ണം മനസ്സിലാക്കി കണ്ടു പഠിക്കാൻ, നിങ്ങൾ പരീക്ഷണങ്ങൾ വഴി നിങ്ങൾക്കത് ഉറപ്പിക്കാനുള്ള ക്ലാസ്സാണ്.
നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർക്കുവാൻ കഴിയുന്ന തരത്തിൽ ലൈവായിട്ട് കണ്ടു മനസ്സിലാക്കാൻ കഴിയുന്ന പരീക്ഷണങ്ങൾ വഴി നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം വരുത്തുന്ന തരത്തിലാണ് ക്ലാസ് സജ്ജമായിട്ടുള്ളത്. ആ ക്ലാസ്സുകൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വീഡിയോയുടെ നീളം അല്പം കൂടിപ്പോകും. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് നെഗറ്റീവ് പോസിറ്റീവ് സംഖ്യകളെ ഗഹനമായി പഠിക്കാം. അപ്പോൾ അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം, ബൈ.